Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. ബഹ്റൈന്റെ കിരീടാവകാശി സൽമാൻ ബിൻ രാജാവ് ലെയോ പാപ്പയെ സന്ദർശിച്ചു. ബഹ്റൈൻ രാജ്യത്തിന്റെ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ രാജാവ് വത്തിക്കാനിലെത്തി ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ തിങ്കളാഴ്ച വത്തിക്കാനിലെ അപ്പസ്തോലിക്ക കൊട്ടാരത്തിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇരുവരും നടത്തിയ സംഭാഷണത്തിനിടെ മതസ്വാതന്ത്ര്യവും ആരാധനാ അവകാശവും സംരക്ഷിക്കുന്നതിനുള്ള ബഹ്റൈന്റെ സമർപ്പണത്തെ സൽമാൻ രാജകുമാരൻ ഊന്നിപ്പറഞ്ഞു. സഹവർത്തിത്വം, സഹിഷ്ണുത, അനുകമ്പ, സമാധാനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിലും വിശ്വാസങ്ങൾക്കിടയിൽ മതപരമായ ധാരണയും ഐക്യദാർഢ്യവും വളർത്തുന്നതിലും ലെയോ പാപ്പ വഹിക്കുന്ന പങ്കിന് സൽമാൻ രാജകുമാരൻ നന്ദിയർപ്പിച്ചു. വൈവിധ്യമാർന്ന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം പരാമർശിച്ചതായി ബഹ്റൈൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. കൂടിക്കാഴ്ചയുടെ സമാപനത്തിൽ ബഹ്റൈൻ രാജകുമാരൻ പാപ്പയ്ക്ക് മുത്തുകൾ പതിച്ച സ്വർണ്ണ ഈന്തപ്പനയും രാജ്യത്തിന്റെ വൈവിധ്യവും കരകൗശല വൈദഗ്ധ്യവും പ്രദർശിപ്പിക്കുന്ന ഒരു പുസ്തകവും പാപ്പയ്ക്ക് സമ്മാനം നൽകി. പ്രധാനമന്ത്രിയുടെ കോടതി മന്ത്രി Sheikh Isa bin Salman bin Hamad Al Khalifa, വിദേശകാര്യമന്ത്രി അബ്ദുല്ലാത്തിഫ് ബിൻ റാഷിദ് അൽ സയാദി, ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി Sheikh Salman bin Khalifa Al Khalifa എന്നിവരും ലെയോ പാപ്പയെ കാണാൻ എത്തിയിരുന്നു. വത്തിക്കാന്റെ സംസ്ഥാനങ്ങളുമായും അന്താരാഷ്ട്ര സംഘടനകളുമായുള്ള ബന്ധങ്ങൾക്കായുള്ള വിഭാഗത്തിന്റെ under secretary Monsignor Miroslaw Stanislaw Wachowski, Vatican state secretary കർദിനാൾ പിയട്രോ പരോളിനും ബഹ്റൈൻ സംഘം കൂടിക്കാഴ്ച നടത്തിയിരുന്നു.